വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. തമിഴ്നാട്ടിലെ NIA കേസിലെ പ്രതികൾ വട്ടിയൂർക്കാവിൽ പിടിയിലായി. IS, അൽ ഖ്വയ്ദ എന്നിവയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച സാദിഖ് പാഷയും സംഘവുമാണ് ചെന്നൈയിൽ നിന്ന് പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച വാഹനത്തിൽ എത്തിയത്. വി വിനോദാണ് ചേരുന്നത്. വിനോദ്, ഇവരെപ്പോഴാണ് കേരളത്തിൽ എത്തിയത് എന്നതിൽ വ്യക്തതയുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, NIA register ചെയ്ത കേസിലെ പ്രതിയാണ് സാദിഖ് പാഷ. ഇയാൾക്കൊപ്പം മറ്റ് 3 പേർ കൂടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച ഒരു വാഹനത്തിൽ ഇവർ എത്തുന്നത്. ഇവർ എത്തിയത് സാദിഖ് പാഷയുടെ ഭാര്യ വട്ടിയൂർക്കാവ് സ്വദേശിയാണ്. ഇവർക്ക് കുടുംബ പ്രശ്നമുണ്ടായിരുന്നു. ഭാര്യയെ ഒപ്പം കൂട്ടി പോകുന്നതിന് വേണ്ടിയാണ് എത്തിയത്. ഒപ്പം ചെല്ലാൻ ഭാര്യ തയ്യാറായില്ല. തുടർന്ന് വാക്കുതർക്കമായി. ഇതേ തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തുന്നത്. തുടർന്ന് ഈ വാഹനത്തിൽ പോലീസിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. വാഹനം കസ്റ്റഡിയിലെടുത്തു. സാദിഖ് പാഷയെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വിവിധ കേസുകളിൽ പോലീസിനെ തോക്ക് ചൂണ്ടിയത് ഉൾപ്പെടെയുള്ള കേസിൽ ഈ അടുത്തിടെ റിമാൻഡിലായി ആ കേസിൽ ജാമ്യത്തിൽ വന്ന ആളാണ്. മറ്റ് നിരവധി കേസുകളുണ്ട്. അതോടൊപ്പം തന്നെ IS, Al Qaeda തുടങ്ങിയ സംഘടനകളുടെ ആശയ പ്രചരണം നടത്താൻ ഇയാൾ ശ്രമിച്ചിരുന്നതായും 2022-ൽ NIA തമിഴ്നാട്ടിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. ഇപ്പോൾ ഈ